The soundtrack is really great too. I really enjoyed the music in it. So yeah.
You got the emotion.
100%. Yeah, I was crying at the <laughs> end. It was really emotional. It's beautiful. Yeah, thank you. <laughs>
Do you dance?
Do I dance? No, really badly. <laughs> Definitely not like that.
Can you show that the way?
So, with the way, like, <laughs> I'm gonna go home and practice. But yeah, it's really cool. I'm gonna try and get some tips from the actors.
What do you want to tell to the audience who are going to watch this film?
Just go and see it. Like, I want to go watch it again straight away. I absolutely love the movie. So yeah, go and check it out. It's amazing.
How was the MJ in the climax scene?
Say again?
How was the MJ, Michael Jackson in the climax scene?
The Michael Jackson impression. Well, he looks so much like him. It's really quite, like, straight away I was just like, oh my gosh, he looks just like Michael. So yeah, I mean, I grew up with that music like in the late 80s, early 90s. So it was really amazing to see it. Yeah, I loved it.
അടിപൊളി.
അറിയോ?
Thank you, thank you, thank you. പൊളിച്ചു, thank you.
ഇനി അങ്ങോട്ട് ബ്രേക്ക് ഡാൻസ് യുഗമാണ്. 1980-ൽ ഇറങ്ങിയ ആ ഡാൻസുകൾ മുഴുവനും ഇനി പുറത്തേക്ക് വരികയാണ്. ബ്രേക്ക് ഡാൻസ്, ഡിസ്കോ ഡാൻസ് ഇതെല്ലാം ഇനി പുറത്തേക്ക് വരും. ഈ ഒരു പടത്തോടു കൂടി കേരളത്തിൽ പുതിയ ബ്രേക്ക് ഡാൻസ് തരംഗമാവും. ഇതിൻ്റെ ഡയറക്ടറായ AK Vinod sir നന്നായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ സ്ക്രിപ്റ്റ് നന്നായിട്ടിരിക്കുന്നു. ഇതിനകത്ത് ഡാൻസ് ചെയ്ത എല്ലാ കുട്ടികളും മനോഹരമായി പഴയ കാലത്തെ ഡാൻസിനെ തുടർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി കേരളം മുഴുവനും ബ്രേക്ക് ഡാൻസ് യുഗമാകും, തരംഗമാകും. പടം സൂപ്പർ ഹിറ്റ്.
ഞെരുപ്പ് പടം.
പൊളിപ്പൻ പൊളിപ്പൻ.
What a nostalgic drive. Super.
അടിപൊളിയായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. ഓക്കെ, അത് ഇമോഷണലായി പെട്ടെന്ന്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റും ആയിരുന്നു.
സിബിയാണ് ക്ലൈമാക്സും കൊണ്ട്
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആൾക്കാരെ കരയിച്ച് ചക്കയൊക്കെ തലയിൽ വെച്ച്.
Nice nice. ഞങ്ങൾക്ക് എല്ലാവർക്കും പടം ഒത്തിരി ഇഷ്ടമായി. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഒത്തിരി എല്ലാവർക്കും ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു മൂവിയാണ്. എല്ലാവരുടെയും ആദ്യത്തെ സിനിമ കൂടെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
തിയേറ്ററിൽ പോയി കാണുക, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക.
പിള്ളേരെ അങ്ങോട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട് പിള്ളേര്.
അടിപൊളിയല്ലേ?
ക്ലൈമാക്സ് കിഡു കിഡു സാധനം.
Super super.
രക്ഷയില്ല മോനെ, ക്ലൈമാക്സ്.
മലയാളത്തിൽ പുതുചരിത്രം തന്നെ രചിച്ചു ഈ പിള്ളേരും ഈ വിനോദ് എന്ന് പറയുന്ന ഈ ഡയറക്ടറും. തീർച്ചയായിട്ടും ബോയ്സൊക്കെയാണ് നമ്മൾ തമിഴിൽ കണ്ടിരിക്കുന്നത്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ബോയ്സിനെ കാട്ടി കവച്ചു വെക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് പിള്ളേർ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാ യുവാക്കളും ഏറ്റെടുക്കും. ഡാൻസിന് പഴയകാലം പുതിയ കാലം ഒന്നുമില്ല. ഡാൻസ് ഡാൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എല്ലാ പിള്ളേരും തകർത്തിരിക്കുന്നു.
Very good. ഞങ്ങളുടെ ചെറുപ്പകാലം.
സൂപ്പർ, ഒന്നും പറയാനില്ല. കുറേ വർഷം പുറകോട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു
ഫുൾ എൻജോയ് ചെയ്തു ബ്രോ, ഫുൾ എൻജോയ് ചെയ്തു.
സൂപ്പർ സൂപ്പർ പടം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി മൂവി, അടിപൊളി മൂവി. ഞാൻ മൈക്കിൾ ജാക്സനെ സ്ക്രീനിൽ കണ്ടു.
അടിപൊളി പടം. എന്താണ് ഒരു കൂട്ടം, നമ്മൾ ഇത്രയും ഡാൻസ് ഒരു ഈ കാലത്തിൽ ഇത്രയും ഡാൻസ് പറയുന്ന ഒരു സിനിമ വന്നിട്ടില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു കൂട്ടം ആക്ടേഴ്സ് ഈ സിനിമയിലുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇപ്പം കുറേ വിഷയങ്ങൾ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. ഒരു ആർട്ടിസ്റ്റിന് ഒരു ആർട്ട് കൊണ്ട് നടക്കാൻ ഒരു പ്രതിസന്ധികളും ഇല്ല, അവൻ്റെ ഡെഡിക്കേഷൻ മാത്രം മതി എന്ന് ഈ സിനിമ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി സിനിമയിലുണ്ട്. എല്ലാവരും കാണണം. നമ്മളുടെ ഒരു പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ് എന്തായാലും ഈ സിനിമ കാണണം, മിസ്റ്റർ വേടൻ.
ഫിലിം ആക്ടറാണ്, ഫിലിം ആക്ടറാണ്. ആ സൂപ്പറാണ് പറഞ്ഞു. Okay, okay.
ഭയങ്കര അധികം കണക്ട് ചെയ്യാൻ പറ്റി. കാരണം നമ്മുടെ ലൈഫ് ശരിക്കും വലിയ സ്ക്രീനിൽ കണ്ട ഒരു ഫീലായിരുന്നു. ഇതിപ്പോൾ ഡാൻസാണ് കാണിച്ചത്. ഞാൻ ബേസിക്കലി സിംഗറായിരുന്നു. അപ്പം ശരിക്കും ഇതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അതെ അതെ അതെ, ആ ഒരു കാലഘട്ടത്തേക്ക് കൊണ്ടുവന്നു. വളരെ
അടിപൊളി അടിപൊളി.
സാധനം ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ. ആ ലാസ്റ്റ് ഒരു 10 മിനിറ്റ് ഒരു moonwalk എന്ന് പറഞ്ഞാൽ അത്രേ. ആ സിബി എന്ന് പറഞ്ഞ ഒരു സാധനം ഒരു രക്ഷയില്ല. പടം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. സൂപ്പർ സാധനം.
നല്ല പടം.
Very good, excellent.
പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയത്.
എന്തോ? ആ yes yes, well research, well research.
Super film.
കൊള്ളാം, നല്ല പടം, നല്ല പടം. 90s കിഡ്സിനെ ശരിക്കും ഏക്കും.
ശരിക്കും പൊളിറ്റിക്കലായിട്ടുള്ളൊരു സിനിമ നല്ല.
ഒന്നും പറയാനില്ല, അടിപൊളി.
കിടിലൻ പടം, അടിപൊളി കേട്ടോ, സൂപ്പർ ആയിണ്ടേ. Okay, thank you.
പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയത്
അതന്നെ, നല്ല അടി, നമ്മളെ എണീറ്റ് പോകാൻ തോന്നൂല. അടിപൊളി, എല്ലാവരും നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കേട്ടിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. സൂപ്പറായിട്ടുണ്ട് പടം. അവസാനം ഒന്ന് കരയിച്ചു, കണ്ണ് നിറഞ്ഞു സന്തോഷം കൊണ്ട്.
സൂപ്പർ പടം. ഫുൾ ബോയ്സിന്റെ ഒരു കഥയാണ്. ഡാൻസാണ്, ഡാൻസ് ഫുള്ള് ഞാൻ മറിയായിരുന്നു, തിയേറ്റർ മറിഞ്ഞ് പൊളിക്കായിരുന്നു. തിയേറ്റർ നന്നായി വിജയം ഉണ്ടാവുള്ളൂ. മൊത്തം കൈയോട്ടിലായിരുന്നു.
പിള്ളേരെ ഞെരുപ്പ് പടം അടിപൊളി, സൂപ്പർ സൂപ്പർ. എല്ലാം
ചെറുപ്പകാലത്തിലേക്ക് പോയി, നൊസ്റ്റാൾജി തകർത്ത്, കണ്ണിൽ ആശി കണ്ണിൽ വെള്ളം വന്നു പോയി, അതേപോലെ പോയി തകർത്ത്. ഉഗ്രം പടം.
അടിപൊളി, സൂപ്പർ.
സൂപ്പർ, അടിപൊളി, ലാസ്റ്റ് സൂപ്പർ. Okay, good.
അടിപൊളി, അടിപൊളി moonwalk, super.
One one one.
Nice, nice, nice. Nostalgic.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ഫിലിം ഇഷ്ടപ്പെട്ടോ മോനെ?
അടിപൊളിയാ.
ഫിലിം എങ്ങനെയുണ്ട്?
നല്ല സിനിമയായിരുന്നു.
നല്ലായിരുന്നു, സൂപ്പർ.
നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു. ഡാൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഫിലിമാണ്, നന്നായിരുന്നു. പൊളിച്ച് പൊളിച്ച്.
ഞെരുപ്പ് അടിപൊളി. സുര പ്രത്യേകിച്ച് പാവങ്ങളുടെയും എല്ലാവരുടെയും ഒരു എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന ഭയങ്കര സൂപ്പറായിട്ടുണ്ട്.
ഒരാൾ പോലും മിസ്സാവരുത് ഇത് കാണാനായിട്ട്. അത്ര സൂപ്പറായിട്ടുണ്ട്. ഡയറക്ഷൻ സൂപ്പറാണ്.
നല്ല ഡയറക്ഷൻ ആയിരുന്നു, നല്ല സോങ്സും എല്ലാം നല്ലായിരുന്നു. ലാസ്റ്റിലെ ഡാൻസ് അടിപൊളിയായിരുന്നു.
The best movie എന്ന് വെച്ചാൽ എൻ്റെ മാമനാണത്. സൂപ്പറാണ്. എൻ്റെ മാമൻ്റെ സിനിമ എന്തായാലും സൂപ്പറാണ്, ഹിറ്റ് ആയിരിക്കും, ഉറപ്പാണ്. ഗ്രേറ്റ്.
നല്ല പടം,
നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹിറ്റ്.
കാലത്ത് ഇങ്ങനെ ആയിരുന്നു എന്നൊരു
ആ, അങ്ങനെ ഒരു തോന്നലുണ്ട്. അങ്ങനത്തെ ഒരു
സൂപ്പർ.
നല്ല
വളരെ ഓണസ്റ്റ് ഫിലിമാണ്. പിന്നെ മേക്കേഴ്സ്, റൈറ്റേഴ്സ് പുതിയ ഫിലിം ഉടനെ ചെയ്യണം.
അടിപൊളി cinema. So good, such good movie.
Best മൂവിയാണ്.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം, കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്.
അടിപൊളി.
Super super.
കൂടുതൽ കിട്ടും. അടിപൊളി, കിടിലം ഫിലിം അത്.
അടിപൊളി, അടിപൊളി, കിട്ടും.
അടിപൊളി, അടിപൊളി.
വിനോദയൊക്കെ എന്ന് പറയുന്ന പരസ്യരംഗത്ത് ഏറ്റവും ഗംഭീരനായൊരു ഫിലിം മേക്കറാണ്. പരസ്യരംഗത്ത് അദ്ദേഹം 2000-ലൊക്കെ തുടങ്ങിയ ഒരു അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് ഇന്ന് ഇവിടെ അവസാനിച്ചേക്കുന്ന ഗംഭീര പടം. ഇത് പുതിയ പിള്ളേരെ വെച്ചിട്ട്, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്ന. അദ്ദേഹം ഒരു ഫിലിം മേക്കറിനുപരി നല്ലൊരു ഡയറക്ടറാണ്. കാരണം ഒരു ആക്ടറെ എങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നു. അതുപോലെ ശ്രീജിത്ത് ഡാസഡിൽസിലെ കൊറിയോഗ്രാഫർ, ഗംഭീര കൊറിയോഗ്രാഫിയും എല്ലാം. അപ്പോൾ it's A absolute film. ഞങ്ങൾക്ക് എല്ലാവരും പേഴ്സണലി ഏറ്റെടുത്ത ഒരു സിനിമയാണത്. അപ്പോൾ വിനോദിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അതുപോലെ എൻറ്റയർ ക്രൂവിന് ഓൾ the best പറയുന്നു. Thank you.
പടം വളരെ നൈസാണ്. എനിക്ക് അവസാന ഭാഗം ഭയങ്കര എനിക്ക് കണക്റ്റായി. അതുപോലെ ഇമോഷണൽ എനിക്ക് വർക്കായി. ഞാൻ ജസ്റ്റ് ഒന്ന് കരയാനൊക്കെ പോയി. അപ്പോൾ എനിക്ക് ഈ പടത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ ബീറ്റ്സാണ്. പടത്തിലെ ബീറ്റ്സ് എന്ന് പറഞ്ഞാൽ പടക്കെ പടക്കെ കട്ട്സ് കട്ട്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എൻഗേജിങ് ആണ്, ഭയങ്കര എൻഗേജിങ്, ഒരു ലാഗും ഇല്ലാത്തൊരു പടം. ഇപ്പോൾ നമുക്ക് ഓരോ സീൻ കഴിയുമ്പോഴും നമ്മൾ ആ ഒരു ഇമോഷണലി ഭയങ്കര കണക്റ്റ് ആവുകയാണ്. എനിക്കിഷ്ടപ്പെട്ടു, ഭയങ്കര ഒരു ലാഗില്ല പടം, അതാണ് മെയിൻ കാര്യം. Thank you, നല്ല പടമാണ്.
ഇത്ര വർഷം വെയിറ്റ് ചെയ്തത് ഇങ്ങനെ ഒരു പൊളി പൊളിക്കാനായിരുന്നു.
അതെ അതെ, ശരിക്കും ഞാൻ moonwalk എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വേറെ എന്തൊക്കെയായിരുന്നു, നമുക്കൊരു ഡാൻസിനോട് ഭയങ്കര പാഷൻ, അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ആ കലയോട് ഒരു ഇഷ്ടം തോന്നുന്നൊരു സിനിമയായി നമ്മൾ മാറി. അതുപോലൊരു നല്ല സിനിമയാണ്. Thank you.
എല്ലാവരും നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഡാൻസ് ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ട് പൊളിച്ചിട്ടുണ്ട്. ഇവൻ എനിക്ക് തോന്നുന്ന പഴയ പ്രായമുള്ള ആൾക്കാർക്കും എല്ലാവർക്കും, ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ അല്ല, എല്ലാ ജനറേഷനും ഭയങ്കര വർക്ക് ആവുന്നൊരു പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് വിനോദ്. AK വിനോദിന്റെ ഈ ഒരു ആദ്യ സംരംഭം, നിങ്ങൾ ഒരുപാട് കാണുന്ന പല പരസ്യചിത്രങ്ങളുടെയും സംവിധായകനാണ് വിനോദ്. ആളൊരു ചില്ലറക്കാരനല്ല. സോ ഞങ്ങൾ വിനോദിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചോ അതിൻ്റെ അപ്പുറം വിനോദ് ഞെരിച്ചിരിക്കുന്നു. ഞാനിവിടെ നോക്കിയിട്ട് വിനോദിനെ കാണുന്നില്ല. വിനോദ് ഗംഭീരം. LJP and Listin, good job. ആ ഓ ഇദ്ദേഹം ഒരു രക്ഷയില്ലട്ടാ. ഇതൊരു വൻ പൊളിയാ പൊളിച്ചിരിക്കും. ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അടുത്ത ആൾക്കാരുടെ അടുത്തേക്ക് നിങ്ങൾ പോയിക്കോളൂ. Thank you very much. Let this be a major hit, super hit.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.